ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ. ഗുരുസ്മരണ ആ വിഷയം അനുസരിക്കേണ്ടതില്ല. ഓച്ചിറയിൽ രാമൻ ഭാഗവതർ എന്ന ഒരു പ്രശസ്തനായ സംഗീതജ്ഞൻ ഉണ്ടായിരുന്നു. സംഗീതത്തിൽ രാമൻ ഭാഗവതരെ പരാജയപ്പെടുത്തുവാൻ ആർക്കും കഴിയുമായിരുന്നില്ല. തമിഴിലെയും കർണാടകത്തിലെയും പല പേരെടുത്ത സംഗീതജ്ഞന്മാർ പോലും രാമൻ ഭാഗവതർക്ക് മുന്നിൽ നിഷ്പ്രഭരായിട്ടുണ്ട്. ഒരിക്കൽ പ്രസിദ്ധമായ വൈക്കത്തഷ്ടമി ഉത്സവത്തിന് പ്രശസ്ത സംഗീത വിദ്വാൻ ആയിരുന്ന വേദാന്ത ഭാഗവതരുടെ കച്ചേരി ഉണ്ടായിരുന്നു. അതിനുശേഷം അതേ വേദിയിൽ കച്ചേരി നടത്തുവാനുള്ള അവസരം രാമൻ ഭാഗവതർക്ക് കിട്ടുകയുണ്ടായി. ആ കച്ചേരി ശ്രദ്ധിച്ച് വേദാന്ത ഭാഗവതർ വിനീതനായി രാമൻ ഭാഗവതരെ നമസ്കരിക്കുകയും തനിക്ക് ലഭിച്ച പണക്കിഴി അദ്ദേഹത്തിന് സമർപ്പിക്കുകയും ചെയ്തു. സംഗീതത്തിൽ സമുന്നതമായ സ്ഥാനം അലങ്കരിച്ചിരുന്ന രാമൻ ഭാഗവതർക്ക് തന്നേക്കാൾ മുകളിൽ മറ്റൊരാൾ ഇല്ലെന്ന ഒരു ഗർവ് കൂടി ഉണ്ടായിരുന്നു. സംഗീതത്തിൽ ആരെയും പരാജയപ്പെടുത്തുവാൻ കിട്ടുന്ന ഒരു സന്ദർഭവും അദ്ദേഹം പാഴാക്കി കളയുമായിരുന്നില്ല. മലയാള നാട്ടിലും തമിഴ്നാട്ടിലും അനേകം സംഗീത കച്ചേരികൾ നടത്തി പേരെടുത്ത ഭാഗവതർ ഒരു സമയമായപ്പോൾ തിരുവിതാംകൂറിൽ മടങ്ങിയെത്തുകയുണ്ടായി. അക്കാലത്ത് ഗുരുദേവൻ വിശ്രമിക്കുന്ന കേന്ദ്രങ്ങളിൽ എത്തി സംഗീത കച്ചേരി ചെയ്യുക എന്നത് അദ്ദേഹത്തിന് വലിയ ഇഷ്ടമായിരുന്നു. അപ്പോഴൊക്കെ ഭാഗവതരെ ഗുരുദേവൻ അഭിനന്ദിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ അദ്ദേഹത്തിൻ്റെ അമിതമായ ആവേശം കണ്ടിട്ട് ഒരു സന്ദർഭത്തിൽ ഇങ്ങനെ ഒരു മുന്നറിയിപ്പും നൽകി: കഴിവിൽ സ്വയം മതിപ്പ് ഉണ്ടാകുന്നത് നല്ലത് തന്നെ, പക്ഷെ അത് പരിധി കടന്നു പോകാതിരിക്കാൻ ശ്രദ്ധ വേണം. ആ ഇടയ്ക്ക് വർക്കലയിൽ ഗുരുദേവന്റെ സാന്നിധ്യത്തിൽ വലിയൊരു സംഗീത സദസ്സ് നടക്കുകയുണ്ടായി. ക്ഷണിതാക്കളായും അല്ലാതെയും വന്നു ചേർന്ന പല വിദ്വാൻമാരും അവിടെ പാടുകയും ചെയ്തു. അവർക്ക് പിന്നാലെ തമിഴ്നാട്ടിൽ നിന്നും ക്ഷണിച്ചു വരുത്തിയ ഒരു ഭാഗവതരുടെ കച്ചേരിയാണ് നടന്നത്. അദ്ദേഹത്തിൻ്റെ പാട്ടിൽ മതി മറന്നുപോയ ശ്രോതാക്കളെല്ലാം അദ്ദേഹത്തെ വാനോളം പ്രശംസിച്ചു. അത് കണ്ടിട്ട് രാമൻ ഭാഗവതർ ആ സംഗീത വിദ്വാനെ പരാജയപ്പെടുത്തണമെന്നുള്ള വിചാരത്തോട് തനിക്കുകൂടി അവിടെ കച്ചേരി നടത്തുവാൻ ഒരവസരം നൽകണമെന്ന് സംഘാടകരോട് ആവശ്യപ്പെട്ടു.
ആ ആവശ്യം സാധിക്കാതെ വന്നപ്പോൾ രാമൻ ഭാഗവതർ തൻ്റെ ഉദ്ദേശ്യം രഹസ്യമാക്കി വച്ചുകൊണ്ട് ഗുരുദേവന് മുന്നിലെത്തി സങ്കടം പറഞ്ഞു. ഗുരുദേവൻ അപ്പോൾ തന്നെ സംഘാടകരെ വരുത്തി തനിക്ക് പാടുന്നതിന് ഒരവസരമുണ്ടാക്കാൻ ആജ്ഞാപിക്കുമെന്നായിരുന്നു ഭാഗവതരുടെ വിശ്വാസം. എന്നാൽ ഗുരുദേവൻ രാമൻ ഭാഗവതരോട് അപ്പോൾ ഇപ്രകാരം കൽപ്പിച്ചു: സംഗീത സാമ്രാട്ടുകളായി തമിഴ്നാട്ടിലും മലയാള നാട്ടിലും പേരെടുത്ത രണ്ടുപേർ തമ്മിൽ മത്സരിച്ച് ക്ഷണിക്കപ്പെട്ടു വന്നയാൾ പരാജയപ്പെട്ടാൽ വരുത്തി അപമാനിച്ചു എന്നും ഇവിടെയുള്ള ആൾ തോറ്റാൽ ഉള്ള പ്രശസ്തിക്ക് കോട്ടം സംഭവിക്കും എന്നും വരാവുന്നതല്ലേ? മത്സരിക്കാനല്ലല്ലോ ക്ഷണിച്ചത്. അത് കേട്ട് രാമൻ ഭാഗവതർ ഗുരുദേവന്റെ തൃപ്പാദങ്ങളിൽ സാഷ്ടാംഗം നമസ്കരിച്ചു. അതിനുശേഷം അദ്ദേഹം ഒരിക്കലും ആരോടും മത്സരിക്കാൻ പോവുകയുണ്ടായിട്ടില്ല. ഓം ദേഹാത്മബുദ്ധി നിഹന്ത്രേ നമഃ.